ഏറ്റുമാനൂർ നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ഏറ്റുമാനൂർ നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ രശ്മി ശ്യാമിനോട് മുനിസിപ്പാലിറ്റി അധികൃതർ അവഗണന കാണിക്കുന്നതായും ആക്ഷേപമുയർന്നു. ഭാരതീയ ജനതാ പാർട്ടി മുപ്പത്തിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഏറ്റുമാനൂർ നഗരസഭാ കവാടത്തിന് മുന്നിൽ ധർണ നടത്തിയത്. മുപ്പത്തിമൂന്നാം വാർഡിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് വർക്ക് ഏറ്റെടുത്ത കോൺട്രാക്ടർ മൂന്ന് വർഷക്കാലമായിട്ടും റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. നിരവധി തവണ വാർഡ് കൗൺസിലർ വർക്ക് തുടങ്ങണമെന്നാവശ്യപ്പെട്ടിട്ടും നാളിതുവരെയായിട്ടും റോഡ് പണി തുടങ്ങിയിട്ടില്ല. ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കണമെന്ന് ബി ജെ പി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഈ കഴിഞ്ഞ മൂന്ന് വർഷമായി, അതായത് ഞങ്ങളുടെ ഈ ഭരണത്തിൽ കയറി, ഞങ്ങളുടെ ഈ ഒരു കാലയളവിൽ കയറിയ വർഷം തന്നെ കിട്ടിയ ഫണ്ട് കൊച്ചുപുരക്കൽ റോഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫണ്ട് വയ്ക്കുകയും ഈ കുര്യൻ ജോസഫ് എന്ന് പറഞ്ഞ കോൺട്രാക്ടർ എഗ്രിമെൻ്റ് വയ്ക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ നാളിതുവരെയായി യാതൊരുവിധ കാര്യങ്ങളും അതിനുവേണ്ടി ചെയ്തില്ലെന്ന് മാത്രമല്ല, ഈ ഒരു ഒരു വർഷക്കാലത്തിന് മുമ്പായിട്ട് ആ road complete J C B ഉപയോഗിച്ച് പൊളിച്ച് മെറ്റിലും വാരിയിട്ട് പൊതുജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലാക്കിയിട്ടിട്ട് പോവുകയാണ് ഉണ്ടായത്. നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് ഓരോ ഡേറ്റും മാറ്റിവിടുന്നതല്ലാതെ നാളിതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ കോള് പോലും കിട്ടുന്നില്ല. പുള്ളി എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
കോൺട്രാക്ടർ കുര്യച്ചൻ കുര്യൻ ജോസഫ് നാളിതുവരെയായിട്ട് അയാൾക്ക് ഈ ഈ വർക്ക് ചെയ്യുവാനോ, എല്ലാ തവണയും ഈ അഗ്രിമെന്റ് പുതുക്കി പോകുന്നല്ലാതെ ഈ വർക്ക് ചെയ്യാൻ അയാൾക്ക് നാളിതുവരെയായിട്ട് സാധിച്ചിട്ടില്ല. മുനിസിപ്പാലിറ്റിയിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ ഒരു കാര്യം വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയോ അതിൻ്റെ അത് നടത്തിപ്പി നടത്തിപ്പിന് വേണ്ടിയിട്ട് കുര്യൻ ജോസഫിനെ നിർബന്ധിക്കുകയോ നാളെ ഇതുവരെയായിട്ടുണ്ടായിട്ടില്ല. അതിൽ പ്രതിഷേധിച്ച് ഈ മുപ്പത്തിമൂന്നാം വാർഡിന്റെ കൗൺസിലർ ശ്രീമതി രശ്മി ശ്യാം ഇവിടെ ഇന്ന് ധർണ നടത്തുകയാണ്. ഇതൊരു സൂചനാ സമരമാണ്. ഈ സൂചനാ സമരത്തിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ വളരെ ശക്തമായ നടപടികളുമായിട്ട് സമരവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകുന്നതാണ്.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സരുൺ കെ അപ്പുക്കുട്ടൻ, ജില്ലാ treasurer doctor Sreejith Krishnan, Cyril G Narikuzhi, മണ്ഡലം ജനറൽ സെക്രട്ടറി വി ബി മധു, മണ്ഡലം സെക്രട്ടറി ശ്രീജിത്ത് രാജൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ സിന്ധു കറുത്തടം, രാധിക രമേശ്, സിന്ധു ശ്യാം കൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.